ഹായ്, Kichis Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ചിക്കൻ്റെ കറിൽ വെച്ച് നല്ലൊരു പെരട്ടുണ്ടാക്കാം. മീഡിയം സൈസ് 2 സവാള, 3 പച്ചമുളക്, ഒരു തക്കാളി എന്നിവ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കടുകിടാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ കറി ലീഫ് ഇടാം. കറി ലീഫ് നന്നായി മൂത്ത് വരുമ്പോൾ 2 സവാള ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചിരുന്നു. ആ സവാള ഇതിലേക്ക് ആഡ് ചെയ്ത് ചെറുതായി ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് നമുക്ക് ഉപ്പിടാം. ഉപ്പിട്ടാൽ സവാള പെട്ടെന്ന് വഴണ്ടു വരും. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് വീണ്ടും ജസ്റ്റ് ഒന്ന് വഴറ്റുക. വഴറ്റിയതിന് ശേഷം ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി, പച്ചമുളക് എന്നിവ ഇതിലേക്ക് ആഡ് ചെയ്യാം. തക്കാളിയും പച്ചമുളകും ഞാൻ ഒത്തിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരുന്നു. ഈ തക്കാളി നല്ലതുപോലെ ഉടഞ്ഞു വരുന്നവരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ദാ ഇങ്ങനെ നന്നായി ഒന്ന് വഴണ്ടതിന് ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എന്നിവയിട്ട് ഈ പൊടികളെല്ലാം നല്ലതുപോലെ മൂത്ത് വരുന്ന രീതിയിൽ നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. പൊടികളുടെ പച്ച ചുവ മാറി നന്നായി ഒന്ന് മൂത്ത് വരണം. ദാ ഇങ്ങനെ നന്നായി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഗരം മസാല, 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി എന്നിവയും ഇട്ട് വീണ്ടും നന്നായി ഒന്ന് വഴറ്റുക. വഴറ്റി പൊടികളെല്ലാം നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുക. എടുത്തതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ കരൾ ഇതിലേക്ക് ആഡ് ചെയ്യാം. ആഡ് ചെയ്ത് ഈ മസാലയെല്ലാം ആ കരളിൽ കോട്ട് ചെയ്ത് വരുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ വീഡിയോ കാണുന്നവർ ദയവായി എനിക്ക് ലൈക്ക് സബ്സ്ക്രൈബും തരിക. എൻ്റെ അവതരണം നിങ്ങൾക്ക് ഇഷ്ടമായാൽ ആ ബെല്ലൈക്കണോട് ഒന്ന് പ്രസ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇനി ഇതിലേക്ക് 1/2 ഗ്ലാസ് വെള്ളവും ചേർത്ത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇതാ ഞാൻ ഇവിടെ അടച്ചു വയ്ക്കുന്നുണ്ട്. അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ കരളിന് അധികം വേവൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ചൂട് തട്ടിയാലേ കരൾ പെട്ടെന്ന് വേവും. ഇതാ ഇവിടെ വെള്ളമൊന്നും വറ്റിയിട്ടില്ല. കരൾ ജസ്റ്റ് ഒന്ന് വെന്തിട്ടുണ്ട്. ഞാനത് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും അടച്ചു വയ്ക്കുകയാണ്. അടച്ചു വെച്ച് അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ കരൾ നല്ലതുപോലെ വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഉപ്പെല്ലാം പാകത്തിനുണ്ട്. സവാള വഴറ്റിയപ്പോൾ തന്നെ ഈ കറിക്ക് ആവശ്യത്തിന് വേണ്ടുന്ന ഉപ്പ് ഞാൻ അന്നേരമേ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി അടച്ചു വയ്ക്കണ്ട, തുറന്ന് വെച്ച് തന്നെ നമുക്ക് ഈ വെള്ളമെല്ലാം വറ്റിച്ച് കരൾ നല്ലതുപോലെ പുരട്ടിയെടുക്കണം. ഇതാ തുറന്ന് വെച്ച് ഞാൻ നല്ലതുപോലെ വരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇറക്കുന്നതിന് മുന്നേ ആയിട്ട് 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയുടെ തൂറ്റി നന്നായി ഒന്ന് ഇളക്കി വാങ്ങിയാൽ മതി. ഇവിടെ കരൾ പുരട്ട് തയ്യാറാണ്. എൻ്റെ വീഡിയോസെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെന്ന് കരുതുന്നു. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാകും എന്ന പ്രതീക്ഷയോടെ വീഡിയോ നിർത്തുന്നു. Thank you.